ഇറാനിലെയും ഇസ്രായേലിലെയും മലയാളികൾ നിലവിൽ സുരക്ഷിതരാണെന്ന് നോക്ക് റൂട്ട്സ്. മിസൈൽ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടതിന്റെ വിവരം ഇരു രാജ്യങ്ങളിലെയും മലയാളികൾ പങ്കുവച്ചെന്ന് CEO Ajith Kolassery പറഞ്ഞു. ഇറാനിലെ കെർമാൻ യൂണിവേഴ്സിറ്റി ഓഫ് മെഡിക്കൽ സയൻസിൽ MBBSന് പഠിക്കുന്ന 12 മലയാളി വിദ്യാർത്ഥികളും ബിസിനസ് ആവശ്യത്തിന് ടെഹ്റാനിലേക്ക് പോയ സംഘവുമാണ് നോർക്കയുമായി ബന്ധപ്പെട്ടത്. വിദ്യാർത്ഥികൾ ഇപ്പോൾ അവരുടെ ഡോർമെറ്ററിയിൽ സുരക്ഷിതരാണ്. ഇവരുടെ വിവരങ്ങൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം മുഖേന ടെഹ്റാനിലെ ഇന്ത്യൻ എംബസിയിൽ അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിലെ ടെൽ അവീവിലും ഇറാനിലെ ടെഹ്റാനിലും സാഹചര്യം ഗുരുതരമായി തുടരുകയാണ്. ബിസിനസ് സംഘം ടെഹ്റാനിൽ നിന്നും തദ്ദേശീയരായ ഇറാനികളുടെ കൂടെ സഹായത്തോടെ ഏകദേശം 10 മണിക്കൂർ യാത്രാദൈർഘ്യമുള്ള SD എന്ന സ്ഥലത്തേക്കാണ് സുരക്ഷിതരായി മാറിയിട്ടുള്ളത്. SDയിൽ നിന്നും 4 മണിക്കൂർ യാത്രാ ദൈർഘ്യമുള്ള ബന്ദർ അബ്ബാസ് തുറമുഖത്തു നിന്നും GCCയിലേക്ക് യാത്ര ചെയ്യാമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഇതേസമയം ഇറാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളെയും പൗരന്മാരെയും റോഡ് മാർഗം അർമേനിയയുടെ തലസ്ഥാനമായ യെരാവാനിലേക്ക് മാറ്റുന്നതിന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും ഇന്ത്യൻ എംബസിയും നീക്കം ആരംഭിച്ചിട്ടുണ്ട്. ഇസ്രായേലിലെ മലയാളികളുമായി അവിടുത്തെ ലോക കേരള സഭാംഗങ്ങളുമായി സംസാരിച്ചിരുന്നു. രാത്രിയിൽ മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഇപ്പോൾ സുരക്ഷിതരാണ്. എമർജൻസി പ്രോട്ടോകോൾ ഉള്ളതുകൊണ്ട് അപ്പാർട്ട്മെന്റുകളോട് അനുബന്ധിച്ച് ബങ്കറുകളിൽ സുരക്ഷിതരായി കഴിയുന്നുവെന്നാണ് അറിഞ്ഞത്. മലയാളികളായ കെയർ ഗീവേഴ്സ്, പാരാമെഡിക്കൽ ജീവനക്കാർ, നഴ്സുമാർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ഇസ്രായേലിലുണ്ട്. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ സഹായം ലഭ്യമാക്കുന്നതിനായി വിദേശകാര്യ മന്ത്രാലയം കോൾ സെന്റർ തുടങ്ങിയിട്ടുണ്ട്. ടെഹ്റാൻ, ടെൽ അവീവ് എംബസികളിലും ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നുണ്ട്. നോർക്കയുടെ കോൾ സെന്ററും സജീവമാണെന്നും CEO പറഞ്ഞു. മലാപ്പറമ്പ് സെക്സ് റാക്കറ്റ് കേസിൽ പ്രതികളായ പോലീസുകാർക്ക് കോടതി ജാമ്യം അനുവദിച്ചു. Kozhikode judicial first class magistrate കോടതിയാണ് പോലീസ് ഡ്രൈവർമാരായ ഷൈജിത്തിനും സനിത്തിനും ജാമ്യം അനുവദിച്ചത്. ഒളിവിൽ പോയ പ്രതികളെ ഇന്ന് പുലർച്ചെയാണ് പോലീസ് പിടികൂടിയത്. താമരശ്ശേരിയിലെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നാണ് ഇരുവരും പിടിയിലായത്. കഴിഞ്ഞ ദിവസം ഒരു രാഷ്ട്രീയ നേതാവിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയ്ക്കിടയിൽ പോലീസിന്റെ കണ്ണു വെട്ടിച്ച് സനിത് രക്ഷപ്പെട്ടിരുന്നു. തുടർന്ന് വീട്ടുടമയെ ചോദ്യം ചെയ്തപ്പോൾ കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇരുവരും പിടിയിലായത്. ഷൈജിത്തിനെയും സനിത്തിനെയും നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇരുവരും സെക്സ് റാക്കറ്റ് കേസിലെ മുഖ്യപ്രതി ബിന്ദുവുമായി സാമ്പത്തിക ഇടപാട് നടത്തിയെന്ന് കണ്ടെത്തിയിരുന്നു. ഒരു എക്സൈസ് ഉദ്യോഗസ്ഥനും റാക്കറ്റുമായി ബന്ധമുണ്ടോ എന്ന് സംശയമുണ്ട്. ഇക്കാര്യവും അന്വേഷണ സംഘം പരിശോധിക്കും. പോലീസുകാർക്കെതിരെ നേരത്തെ തന്നെ DCPക്ക് പരാതി ലഭിച്ചിരുന്നു. ജൂൺ 6-നാണ് മലാമ്പറമ്പ് ഈയപ്പാടി റോഡിൽ അപ്പാർട്ട്മെന്റിൽ നടക്കാവ് പോലീസ് നടത്തിയ റെയ്ഡിൽ 9 പേർ അറസ്റ്റിലായത്. അപ്പാർട്ട്മെന്റിൽ സെക്സ് റാക്കറ്റ് കേന്ദ്രം പ്രവർത്തിക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് റെയ്ഡ്. കോഴിക്കോട് സ്വദേശിയുടെയായിരുന്നു അപ്പാർട്ട്മെന്റ്. 1.5 മാസം മുൻപായിരുന്നു ഇവിടെ സ്ത്രീകൾ എത്തിത്തുടങ്ങിയത്. പ്രധാനമായും തിരുവനന്തപുരം, ചെന്നൈ, ബംഗളൂരു, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ നിന്നായിരുന്നു സ്ത്രീകൾ ഇവിടെ എത്തിയിരുന്നത്. ഫ്ളാറ്റ് ഉടമയ്ക്ക് പ്രതിമാസം 1.15 ലക്ഷം രൂപയായിരുന്നു സംഘം വാടക നൽകിയിരുന്നത്.
ബിന്ദുവാണ് സെക്സ് റാക്കറ്റ് കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരി. ബിന്ദു നേരത്തെയും ഇത്തരത്തിൽ സെക്സ് റാക്കറ്റ് കേന്ദ്രം നടത്തിയിരുന്നതായും പോലീസിന് വിവരം ലഭിച്ചിരുന്നു.